നമസ്കാരം. പതിവ് പോലെ ഇന്നും 6 മണിക്ക് തന്നെ ഞാൻ നടക്കാനിറങ്ങി. ഒരു ചെറിയ റൂട്ടിലൂടെയാണ് ഞാൻ നടക്കുന്നത്. ഏറി വന്നാൽ 2 കിലോമീറ്റർ ദൂരം. അത്രയും നടന്ന് വീട്ടിലെത്തുകയാണ് പതിവ്. പക്ഷേ ഇന്നത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. തുടക്ക സ്ഥലത്ത് നിന്ന് കുറച്ച് അടുത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ നേരെ എതിർവശമുള്ള റോഡിൽ 3 പോലീസുകാരും കുറേ ഓട്ടോറിക്ഷ തൊഴിലാളികളും 4-5 പിന്നെ നാട്ടുകാരുമൊക്കെ നിൽക്കുന്നു. അപ്പോൾ എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ. അപ്പോഴാണ് അറിയുന്നത്, തൊട്ട് തലേന്ന് അതേ സ്ഥലത്ത് വെച്ച് 2 കുട്ടികൾ മദ്യപിച്ച് മദോന്മത്തരായി വന്ന എൻ്റെ സുഹൃത്തു കൂടിയായ ഒരാളെ തടഞ്ഞു നിർത്തി. അദ്ദേഹം സ്കൂട്ടറിൽ വരികയായിരുന്നു. സ്കൂട്ടറാണ് തടഞ്ഞു നിർത്തിയത്. എന്നിട്ട് അവർക്ക് ആ സ്കൂട്ടർ കൊടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് വളരെ അത്ഭുതകരമായിട്ട് സ്കൂട്ടർ എങ്ങനെ തരിക, എനിക്ക് പോകണ്ടേ എന്ന് അദ്ദേഹം ചോദിച്ചെങ്കിലും ഉടനെ തന്നെ ആ ഡയലോഗ് അവർ മാറ്റി. എന്നാൽ ആ മൊബൈൽ തരൂ, എനിക്ക് ഒരാളെ വിളിക്കാനുണ്ട് എന്നായി തടഞ്ഞു നിർത്തിയയാൾ. അപ്പോൾ ഈ മൊബൈലിൽ നിന്ന് വിളിക്കാൻ പാടില്ല, നിങ്ങൾക്ക് വിളിക്കാൻ തരില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഭാവവും മട്ടുമൊക്കെ കണ്ടിട്ട് ആ സുഹൃത്ത് പറഞ്ഞു. പെട്ടെന്നാണ് ആ കുട്ടി അദ്ദേഹത്തെ ആക്രമിച്ചത്. എന്തൊക്കെ നടന്നു. ആക്രമണത്തിൻ്റെ ആഘാതത്തിൽ അയാൾ അന്തം വിട്ട് നിന്നുപോയി. ഇതെന്ത് നാട് എന്ന രീതിയിൽ ആളുകളൊക്കെ വന്നു. ആ കുട്ടികൾക്ക് ഒന്നും രണ്ടുമൊക്കെ കൊടുത്തു. അവരോടി രക്ഷപ്പെടുകയും ചെയ്തു. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള കുട്ടികളാണവർ. അന്വേഷിച്ചപ്പോൾ അവർ മദ്യപന്മാരാണെന്നും അതിൻ്റെ അഡിക്റ്റുകളാണെന്നും അറിഞ്ഞു. ഏതായാലും സുഹൃത്ത് പോലീസിൽ പരാതിപ്പെട്ടു. അതിനെ തുടർന്ന് പോലീസുകാരവരെ പിടിച്ചുകൊണ്ട് പോയി. അതിന് ശേഷം അവർ സ്ഥലത്ത് വന്ന് മഹസർ തയ്യാറാക്കുകയായിരുന്നു. മഹസർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് റോഡിന് പടിഞ്ഞാറ് സൈഡിൽ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അതിലുള്ള ഒരാൾ മദ്യപിച്ച് ലക്ക് കെട്ട് അങ്ങനെ കിടക്കുകയാണ്. ആകാശത്തേക്ക് നോക്കി എന്തൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്ക്. പോലീസുകാരൻ അവിടെ ചെന്ന്, അദ്ദേഹം ഒരു ASI ആണ്, അദ്ദേഹം അവിടെ ചെന്ന് അയാളുടെ കയ്യിൽ നിന്ന് മദ്യക്കുപ്പി പിടിച്ചു വാങ്ങി ദൂരെ കളഞ്ഞു. എന്നിട്ടും അയാൾ അവിടെ ഇരുന്ന് എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കാര്യം ഗുരുതരമായി വരികയാണ് ഗ്രാമപ്രദേശങ്ങളിലും. മദ്യമാണോ മയക്കുമരുന്നാണോ കഞ്ചാവാണോ എന്നൊന്നും തിരിച്ചറിയാനാവാത്ത സ്ഥിതിയായി എൻ്റെ ഗ്രാമത്തിൽ. കൂനുമേൽ കുരു പോലെ ഞങ്ങളുടെ നാട്ടിലൊരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. ഈ കേന്ദ്രം എന്നാണോ ഉദ്ഘാടനം ചെയ്യപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ പ്രവർത്തിച്ചിട്ടില്ല. 2006-ലാണത് പ്രവർത്തിക്കാൻ തുടങ്ങിയത്, ഉദ്ഘാടനം ചെയ്തത്, പക്ഷേ പ്രവർത്തിച്ചിട്ടില്ല. ഇത് അനാഥമായി അങ്ങനെ കിടക്കുകയാണ്, മേൽക്കൂരയില്ലാതെ രണ്ട് കെട്ടിടങ്ങൾ. അതിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ അവരുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിന് ആ സ്ഥലമാണ് ഉപയോഗിക്കുന്നത്. ആ കെട്ടിടം അതിനുള്ളതല്ലെങ്കിലും അവരങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അതിലിങ്ങനെ ഇഷ്ടം പോലെ വലയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. കടലിൽ പോകുമ്പോൾ ആ വലയുടെ പുറത്തേക്ക് മലർന്ന് കിടന്നാണ് കുട്ടികൾ മൊബൈൽ അഭ്യാസങ്ങൾ. അവിടെ മൊബൈൽ അഭ്യാസങ്ങൾ മാത്രമല്ല, മറ്റു പലതുമുണ്ടെന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അതിനോട് ചേർന്ന് പോലീസ് ഔട്ട് പോസ്റ്റുണ്ട്. എങ്കിലും ഇതിങ്ങനെ തുടർച്ചയായിട്ട് നടക്കുന്നു. ഈ കെട്ടിടത്തിന് നേരെ വടക്ക് വശം കടൽ തീരത്ത് തന്നെ ഒരു വലിയ ഗ്രൗണ്ടുണ്ട്. അത് പണ്ട് അഴിമുഖമായിരുന്നു. പക്ഷേ മത്സ്യത്തൊഴിലാളികളിൽ ഒരു വിഭാഗം മണൽ എടുപ്പിക്കുകയില്ല എന്ന് പിടിവാശി വന്നതോടുകൂടി അത് നിരന്ന് വലിയ ഗ്രൗണ്ടായിട്ട് കിടക്കുകയാണ്. ആ ഗ്രൗണ്ടിൽ അവിടെ ഇവിടെയൊക്കെ കുട്ടിക്കാടുകൾ പിടിച്ചു കിടപ്പുണ്ട്. ആ കുറ്റിക്കാടുകൾക്കുള്ളിൽ ഒട്ടേറെ കുട്ടികളാണ് വന്നിരിക്കുന്നത്. ആളുകൾ പറയുന്നത് അവിടെ കഞ്ചാവ് കച്ചവടം ഉണ്ടെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ ഈ സാധനം വന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല. മുമ്പൊക്കെ അങ്ങനെ കേട്ടിരുന്നു, പക്ഷേ ഇന്നത് തീർച്ചയായി. അപ്പോൾ അങ്ങനെ കേസും കുട്ടീശ്വരമൊക്കെ ആയിട്ട് നടക്കുകയാണ് ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഒട്ടേറെ ചെറുപ്പക്കാർ. ഇങ്ങനെ ആളുകളുമായിട്ട് സംസാരിക്കുന്ന അവസരത്തിൽ അവർ പല കുട്ടികളെക്കുറിച്ചും ദുസൂചനകൾ നൽകുന്ന ഒട്ടേറെ കാര്യങ്ങൾ എന്നോട് പറയുകയുണ്ടായി. എല്ലാം വിശ്വസ്തരായ ആളുകളാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് ഈ കുട്ടികളെ സംശയിക്കേണ്ടതുണ്ട് എന്ന് തന്നെ എനിക്കും തോന്നി. ഈ കുട്ടികൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും ഒരു 22 വയസ്സിന് താഴെ 14 വയസ്സിന് മുകളിലുള്ളവരാണ് എല്ലാവരും.
ഒരു പൊതു സ്വഭാവമായിട്ട് കാണുന്നത് ചട്ടി തൊപ്പി വച്ചിരിക്കുന്നത് പോലെ, ചട്ടി തൊപ്പി എന്നല്ല പറയേണ്ടത്, ഇങ്ങനെ ചുറ്റിനും കറക്കം പോലെ തോന്നിക്കുന്ന തൊപ്പിയുണ്ടല്ലോ. തൊപ്പി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് ചുറ്റും ഒരു വൃത്തം പോലെ വരുന്ന തൊപ്പിയുണ്ടല്ലോ, ഏതാണ്ട് അതുപോലെയാണ് ഇവരുടെ എല്ലാം മുടി വെട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കാതിന് താഴോട്ട് ഒന്നും കാണില്ല. അതിൻ്റെ മുകൾ വശത്ത് നിന്ന് ഇങ്ങനെ പൂർണ്ണമായിട്ട് ഷേവ് ചെയ്തിറക്കിയിരിക്കുകയാണ്. എന്നിട്ട് മുകളിലോട്ട് ചെല്ലുമ്പോൾ മുടി വെട്ടുന്നില്ല, അതിങ്ങനെ കൂടിക്കിടന്നിട്ട് അപ്പോഴും ഇപ്പോഴുമൊക്കെ അങ്ങോട്ട് തട്ടുന്നു ഇങ്ങോട്ട് തട്ടുന്നു, ഇങ്ങനെ ഇതെല്ലാം കൂടി കൂടിക്കുഴഞ്ഞ് കണ്ടാൽ ഒരു 10-20 വർഷം അവൻ ജനിച്ചിട്ട് ഇതുവരെ കുളിച്ചിട്ടില്ല എന്ന് തോന്നും. അതുപോലെയാണ് ഈ മുടി പറത്തി വളർത്തി വിടർത്തിയിട്ടിരിക്കുന്നത്. പിന്നെ താടി രോമങ്ങൾ, ഓരോരുത്തരുടെ ആരോഗ്യത്തിനനുസരിച്ച് താടി രോമങ്ങളും കൂടുതലാണ്. ആരും ഷേവ് ചെയ്യുന്ന പരിപാടിയില്ല. എല്ലാവരും ഇതേപോലെ താടി വെച്ചാണ് നടക്കുന്നത്. അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും ഒരു ആയുധം, അത് നമ്മുടെ മൊബൈലാണ്. ഇതാണ് അവരുടെ പൊതുവായിട്ടുള്ള സ്ഥിതി. വേഷവിധാനങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ല. വൃത്തിയെന്ന് പറയുന്ന അവരുടെ അരികിൽ കൂടി പോയിട്ടില്ല. ആ രീതിയിൽ അലസമായ വേഷവിധാനങ്ങളോടുകൂടി നടക്കുന്ന ഈ കുട്ടികളെ കാണുമ്പോൾ ഇത് പഴയ കേരളമാണോ പുതിയ കേരളമാണോ എന്ന് എന്നെപ്പോലുള്ളവർക്ക് തോന്നിപ്പോകുന്നു. അതുപോലെ തന്നെ അവരിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് മൊബൈലിൽ എന്തൊക്കെ സംസാരിക്കുന്നു. എന്താണ് അവർ സംസാരിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും പിന്നെ റോഡിലൂടെ നടന്നുകൊണ്ട് സംസാരമാണ്. പിന്നാലെ വരുന്ന വാഹനങ്ങൾ മാറ്റിക്കൊണ്ടു പോവുകയല്ലാതെ കാറ്റ് പിടിച്ച കല്ല് പോലെയാണ് ഇവരുടെ നിൽപ്പും നടപ്പും എല്ലാം. ഇതൊരു കലികാലം തന്നെയാണ്. എനിക്കുറപ്പുണ്ട് അന്ധകാരനഴിയിൽ മയക്കുമരുന്ന് കച്ചവടവും അതുപോലെ തന്നെ ഈ എന്താണ് കഞ്ചാവ് കച്ചവടവും ഉണ്ടെന്ന്. അത് ഇന്നത്തോടുകൂടി എനിക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഉറപ്പായിട്ടും ഒരു കാര്യം ചെയ്യണം. അതെന്താ, എൻ്റെ കുട്ടി ഇത് ഉപയോഗിക്കുന്നില്ല എന്ന നിലപാടല്ല നമ്മൾ എടുക്കേണ്ടത്. അവൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് തീർച്ചയായും നമ്മൾ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിരന്തരമായ നിരീക്ഷണം വേണം രക്ഷകർത്താക്കളുടെ. അങ്ങനെ നിരീക്ഷിച്ചാൽ തീർച്ചയായും അവൻ്റെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പിടികിട്ടും. എവിടേക്ക് പോകുന്നു, എപ്പോൾ തിരിച്ചെത്തുന്നു, എന്തായിരുന്നു പോയ സ്ഥലത്തുണ്ടായിരുന്നു, ആരൊക്കെയായിരുന്നു കൂട്ടുകാർ എന്നിങ്ങനെയൊക്കെയുള്ള അന്വേഷണങ്ങൾ തീർച്ചയായിട്ടുള്ള നിരീക്ഷണങ്ങളും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടായേ പറ്റൂ. അല്ലാത്തിടത്തോളം കാലം ഈ അന്ധകാരനഴിയിലെ യുവജനങ്ങളെ ഒരു കാരണവശാലും നമുക്ക് നേരെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഇപ്പോൾ ഇന്നൊരു കേസായി. വേറെയും കേസുകളൊക്കെ അവിടെ ആളുകൾ പറയുന്നത് കേട്ടു. ആരോടും എപ്പോഴും പിന്നെ വഴക്കും വക്കാണവും ഉണ്ടാക്കാവുന്ന രീതിയിൽ നിൽക്കുകയാണ്. അമ്മമാരെല്ലാം ആരാധനാലയങ്ങളിലാണ്. അവരുടെ കുട്ടി ശരിക്കു വരുന്നതിന് അവിടെ ചെന്ന് പറഞ്ഞാൽ ശരിയാകുമെന്നാണ് അവരുടെ ധാരണ. അപ്പോൾ അവരുടെ കുട്ടികളെല്ലാം ഇങ്ങനെയായത് അതിനു മുമ്പ് പറയാത്തത് കൊണ്ടാണോ എന്ന ചോദ്യം പ്രസക്തമാണല്ലോ. അതല്ല പ്രശ്നം. ശാസ്ത്രീയമായ രീതിയിൽ ഈ കുട്ടികളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. എൻ്റെ മകൾ 10ാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. നാളെ എക്സാമിനേഷൻ തീരുകയാണ് 16-ാം തീയതി. 16-ാം തീയതി, നാളെ എത്രയാണ് തീയതി? 26-ാം തീയതി നാളെ എക്സാമിനേഷൻ തീരുകയാണ്. അപ്പോൾ എൻ്റെ മകൾ പറയുകയാണ്, നാളെ എക്സാമിനേഷൻ തീരുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ രക്ഷകർത്താക്കളും നേരിട്ട് വന്ന് കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകാതെ അവർ കുട്ടികളെ വിടുകയില്ല എന്ന് രക്ഷകർത്താക്കളെ അറിയിച്ചിരിക്കുന്നു. കൈയടിക്കേണ്ട ഒരു തീരുമാനം തന്നെ. എന്താ ഇത്? എന്തൊരു കാലം ഇത്! ഇപ്പം രക്ഷകർത്താവ് വന്നില്ലെങ്കിലോ അധ്യാപകനെ കൂട്ടിരിക്കുകയേ നിവൃത്തിയുള്ളൂ. എല്ലാ രക്ഷകർത്താക്കളും വരുമോ? അതൊരു ചോദ്യമാണ്. അപ്പോൾ സ്കൂൾ സ്വീകരിച്ചൊരു നടപടിയാണ് ഞാനീ പറഞ്ഞത്. എവിടെയൊക്കെ ഒഴിഞ്ഞ കെട്ടിടങ്ങളുണ്ടോ അവിടെയെല്ലാം ഒരു നിഗൂഢമായ പ്രവർത്തനം നടക്കുന്നത് പോലെയാണ് പ്രതീതി. ഒരുപാട് കെട്ടിടങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരാൾ ഇന്ന് ഞാൻ തിരിച്ചു നടന്നു വരുമ്പോൾ ഒരു തയ്യൽക്കടയിൽ കയറി, തയ്യൽക്കടയല്ല തുണിക്കടയിൽ കയറി. അവിടെ ഒരു പത്രം, ഞാൻ വായിക്കാത്തൊരു പത്രം ഉണ്ട്. അപ്പോൾ അത് വായിക്കാൻ വേണ്ടി ഞാൻ അവിടെ കയറിയപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളിലെല്ലാം കുട്ടികൾ തമ്പടിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ഒന്നും അറിയാത്ത ഒരാളുടെ പോലെ പലരോടും ചോദിച്ചു, ഈ സാധനം എവിടുന്ന് വരുന്നു? ആരാണ് ഇതിൻ്റെ വിപണനക്കാർ? അത് നമുക്കെങ്ങനെ മനസ്സിലാക്കാം? ആ ചോദ്യത്തിന് പലരും ഒരു മറുപടിയാണ് പറഞ്ഞത്. അതെന്താ? ഇതര സംസ്ഥാന തൊഴിലാളികളെന്നൊരു വർഗം നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അവർ വഴിയാണ് ഇതിൻ്റെ വിതരണം. അവരുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചിട്ടുള്ള കുട്ടികളുണ്ട്. അവരെ വിളിക്കുന്നു, അവരെ കൃത്യസ്ഥലത്ത് ചെല്ലുന്നു, അവിടെ വെച്ചാണിത് കൊടുക്കുന്നത്. ഇങ്ങനെ പോകുന്നു കണക്ക് കൂട്ടലുകൾ. ഏതെല്ലാം കണക്ക് കൂട്ടലുണ്ടെങ്കിലും ഗ്രാമപ്രദേശത്തെ പോലും എന്താണ് ഗ്രസിച്ച് കുരുക്കിയിട്ടിരിക്കുന്നൊരു വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. അതിഭക്തിയിലൂടെ അമ്മമാരും അച്ഛന്മാരും അതിസങ്കീർണമായ മാനസിക വ്യവസ്ഥയിലൂടെ നമ്മുടെ കുട്ടികളും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ചോദ്യത്തിന് നമ്മളെല്ലാവരും ചേർന്ന് ഉത്തരം പറയണം. ഒരുത്തരം ഞാൻ പറഞ്ഞു, നമ്മുടെ കുട്ടികളെ നിരീക്ഷിക്കുക, അവരെ കൃത്യമായ പാതയിലൂടെ നയിക്കും എന്ന് ദൃഢനിശ്ചയമെടുക്കുക. മറ്റൊന്ന് നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, അത് അവൻ്റെ കുട്ടിയാണ്, ഇതിവൻ്റെ കുട്ടിയാണ്, ഇതെൻ്റെ കുട്ടിയാണ് എന്ന് വിചാരിക്കേണ്ട ഒരു കാര്യവും ഇനി നമുക്കില്ല. നമുക്ക് വേണ്ടത് ഇന്നത്തെ തലമുറയെ മാത്രമല്ല, നാളത്തെ തലമുറയും മലിനമാക്കാത്ത വിധത്തിലുള്ളൊരു ഒരു ഒരു കെട്ടുറപ്പാണ്. അതിന് എവിടെയെല്ലാം ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കുന്നുവോ അവിടെയെല്ലാം ആരുടെ കുട്ടിയാണെന്ന് നോക്കാതെ തീർച്ചയായും പോലീസിനെയും എക്സൈസിനെയും അറിയിച്ചിരിക്കണം. അവർ വരണം. അവരൊന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലം, ചൂണ്ടിക്കാണിക്കുന്ന കുട്ടി, ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തി, അവരെ കൊണ്ടുപോയേ പറ്റൂ. അല്ലാതെ ഇങ്ങനെ അഴിച്ചു വിടത്തക്ക രീതിയിലുള്ള ഒരു ഗ്രാമമായി കൂടാ നമ്മുടേത്. ഇന്ന് ഞാൻ ഈ 6 മണി മുതൽ 7 മണി വരെയാണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്തിന് ആ സമയം എനിക്ക് നഷ്ടപ്പെട്ടു ഇന്ന്. പക്ഷേ ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ 2 പോലീസ് വാഹനങ്ങൾ എൻ്റെ ഗ്രാമപാതയിലൂടെ അങ്ങ് പോകുന്നത് ഞാൻ കണ്ടു. 2 എക്സൈസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്നത് കണ്ടു. ഇതെന്താണ് സ്ഥിതി നമ്മുടെ നാട്ടിലേത്? ഗവൺമെൻറ് ഒരു നടപടി സ്വീകരിക്കുന്നുണ്ട്. അതെന്ത് നടപടിയാകട്ടെ, ആ നടപടിയോട് നമ്മൾ തീർച്ചയായും എല്ലാവരും സഹകരിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞേ എനിക്കിത് അവസാനിപ്പിക്കാവൂ. അതെന്താ, ഗവൺമെൻറ് ഏതാണ് എന്ന് നോക്കിയിട്ടല്ല ഇപ്പോൾ നമ്മൾ നടപടി സ്വീകരിക്കേണ്ടത്. ഏത് ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റല്ലേ, കേന്ദ്രത്തിൽ അവനല്ലേ, ഇവിടെ ഇവനല്ലേ എന്നല്ല ഇനി തീരുമാനിക്കേണ്ടത്. നമ്മൾ കുറച്ച് കാലത്തേക്ക് നമ്മുടെ രാഷ്ട്രീയം എന്നുള്ളത് നമ്മുടെ ദേശസ്നേഹമായി പരിവർത്തിച്ചിട്ട് ആ ദേശത്തിന് വേണ്ടി നിൽക്കുന്ന വലിയൊരു ഒറ്റ മനുഷ്യനായിട്ട് തീർന്നേ പറ്റൂ. അതല്ലെങ്കിൽ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദി, നമസ്കാരം.